ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് 250 ml കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 250 ml കപ്പിൽ തന്നെയാണ് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ശർക്കര ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഒന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി, ഒട്ടുന്ന പരുവത്തിലൊന്നും ആയി വരണ്ട. ഈ ഒരു രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ അരിച്ചിട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ അരിച്ചിട്ടെടുത്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഗോതമ്പ് പൊടി ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. 250 ml കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ ഫ്രഷ് തേങ്ങാ ചിരവിയത് കൂടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി, 2 പിഞ്ച് ഉപ്പ്, അര ടീസ്പൂൺ വിനാഗിരി. ഇനി ഒരു സ്ട്രെയിനർ വെച്ചിട്ടുണ്ട്. നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. അരിച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കണ്ടല്ലോ കരടുണ്ടാവും. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. 2 പിഞ്ച് ബേക്കിംഗ് സോഡ. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും അവിടെ അവിടെ പോയിട്ട് കട്ട പിടിച്ച് നിൽക്കും. അപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ നന്നായിട്ടുണ്ടാവില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അഥവാ എങ്ങനെ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഓവർ അങ്ങോട്ട് തിക്കായിട്ടുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക.
ഓവർ ലൂസായിട്ടാണ് വന്നിട്ടുള്ളതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെയുള്ള കുട്ടി കുട്ടി മോൾഡാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിലും ഈ ഒരു രീതിയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. ഇനി ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം ബാറ്റർ എല്ലാത്തിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്തിരി നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതൊട്ടും നിർബന്ധമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒന്നുകിൽ നിങ്ങൾക്ക് ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ മിക്സാക്കി എടുക്കുക, അല്ലെങ്കിൽ മുകൾ വശത്ത് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇനി കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ എടുത്തിട്ടുള്ള നട്ട്സ് എന്ന് പറഞ്ഞാൽ ബദാമും പിസ്തയാണ് കേട്ടോ. ഇത് തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല, നിങ്ങളെ കയ്യിലുള്ളത് താല്പര്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നട്ട്സ് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ടൂട്ടി ഫ്രൂട്ടി വേണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. അങ്ങനെയാണ് ടൂട്ടി ഫ്രൂട്ടി കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം എല്ലാ ബൗളിലും നമ്മൾ നട്ട്സൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാനായി വെക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ നമ്മൾ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് സെൻറ്ററിലായിട്ടൊരു പ്ലേറ്റ് ഇറക്കി വെക്കുക. പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു അടപ്പോ എന്തെങ്കിലും ഒന്ന് ഇറക്കി വെക്കുക. ഇനി നമ്മൾ ബാറ്റർ ഒഴിച്ച ബൗളുണ്ടല്ലോ, ബൗള് ഇതിന് സെൻറ്ററിലായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു സ്ക്യോർ കൊണ്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ സ്നാക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചൂടാറി വരുമ്പം തന്നെ അരികിന്നൊക്കെ വിട്ട് വരും. കണ്ടല്ലോ, നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പം തന്നെ അരികിന്നൊക്കെ വിട്ട് വരും. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു തിന്നായിട്ടുള്ള സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ട് അരികുന്നൊക്കെ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അരികുന്നൊന്ന് വിടുവിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഓരോന്നായിട്ട് എടുത്തിട്ട് കണ്ടല്ലോ, കയ്യിലേക്ക് കൊട്ടി കൊടുക്കുമ്പോൾ തന്നെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്തിട്ടാണ് കേട്ടോ ഉള്ളത്. ആ ഒരു ടൈമിൽ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ മൊത്തത്തിൽ അല്ലാതെ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇനി പ്ലേറ്റിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഡീമോൾഡ് ചെയ്ത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് തേങ്ങയും വെച്ചിട്ട് അടിപൊളി കപ്പ് കേക്കാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇതിനായിട്ട് നമുക്ക് വേറെ പുറത്തുനിന്ന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. എന്നാൽ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ തേങ്ങയും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലേ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അടിവശമൊന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. സോഫ്റ്റാണ്, എന്നാൽ ഒരുപാട് അങ്ങോട്ട് നമ്മളെ സ്പോഞ്ച് കേക്ക് പോലെ സോഫ്റ്റല്ല. ഇതിപ്പോൾ ഒരു ടീ കേക്കായിട്ടാണ് വരുന്നത്. കാരണം നമ്മൾ തേങ്ങയൊക്കെ ആഡ് ചെയ്തതാണ്. പിന്നെ ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റ് ആവാൻ നമ്മൾ കോഴിമുട്ട ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ടീ കേക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഉൾവശം ഇരിക്കുന്നത്. തേങ്ങയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത കാരണം തന്നെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെഡിയാക്കി നോക്കിയിട്ട് എങ്ങനെയാണ് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.